Welcome dears. അപ്പോൾ ഇന്ന് വീഡിയോയിൽ വരുന്നത് കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. 48 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും 220 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1069 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള ഒരു പിൻടക്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ടോപ്പും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. 1069 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോയും ബ്ലൂവും, ഇങ്ങനെ രണ്ട് ഡാർക്ക് ബ്ലൂവും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. അത് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. നെക്സ്റ്റ് വരുന്ന കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 45 ആണ്. ബോട്ടം വരുമ്പോൾ 38, 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 499 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ മൂന്ന് നാല് കളേഴ്സാണ് വരുന്നത്. ലാവൻഡർ, യെല്ലോ, ഒരു ക്രീം കളറ്, ഒരു പിങ്ക് കളർ, ഇങ്ങനെ നാല് കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. നാല് കളേഴ്സിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പ് യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് material. 46 inch top length, 38 bottom, 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണിത്. ഇത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണിത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് യോക്കിൽ. ഒരു പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ കളർ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും കാന്ത കോട്ടണിലാണ് വരുന്നത്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കോട്ടൺ സിൽക്ക്, കോട്ട സിൽക്കാണ് ദുപ്പട്ട വരുന്നത്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യെല്ലോയും പിങ്കും രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളേഴ്സാണ് വരുന്നത്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്.
പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കളക്ഷൻസും അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് പീസും പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 ആണ്. ബോട്ടം വരുമ്പോൾ 39 ഇഞ്ച്. ദുപ്പട്ട വരുമ്പോൾ 2.20 ആണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1089 ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. 1089 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് ടോപ്പിലും ടോപ്പിൽ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതുപോലെ യോക്കിലും നല്ല റിച്ചായിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും ബോഡി പാർട്ടിലും ടോപ്പ് എൻഡിലുമൊക്കെ ബ്യൂട്ടിഫുൾ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്ന കോട്ടണാണ്, അജറ കോട്ടണാണ് മെറ്റീരിയൽ. അതായത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡൈ ചെയ്തിരിക്കുന്നത് നാച്ചുറൽ ഡൈ ആണ്. കളറിങ് നാച്ചുറൽ കളറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. 49-50 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 39 ആണ് ബോട്ടം, 2.25 ദുപ്പട്ട. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വേണ്ടെന്നുള്ളവർക്ക് സ്ലീവ്ലെസ് ആയിട്ടും ഉപയോഗിക്കാം. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 1199 ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ടയും ഹാൻഡ്ലൂം കോട്ടണിൽ തന്നെയാണ് വരുന്നത്. മൂന്ന് പീസും പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. അതിൻ്റെ കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ്, നല്ലൊരു ഇക്കത്ത് പ്രിൻറ്റിലാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 4 to 7 working days ആണ്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഒരു യെല്ലോ ഗ്രേ കളർ കോമ്പിനേഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 1069 ആണ് പ്രൈസ് വരുന്നത്. 46 ഇഞ്ച് 39 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ ലൂറക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും 2.20 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഒരു ബന്ദേജ് ദുപ്പട്ടയാണ് വരുന്നത്. അതായത് ബാന്തിനി പ്രിൻറ്റ് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു cream and pink colour കോമ്പിനേഷനിലാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ക്രീം ആൻഡ് പർപ്പിൾ കളർ കോമ്പിനേഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഓർഗാൻസ ടോപ്പും ദുപ്പട്ടയും ഓർഗാൻസയിലാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ കോട്ടണാണ് വരുന്നത്. ബോട്ടം കോട്ടണിലാണ് വരുന്നത്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുള്ളതും കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 39 ബോട്ടവും 2.20 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഒരു ടോപ്പും ബോട്ടവും കോട്ടൺ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് യോക്കിലും നെക്കിലും സ്ലീവ് എൻഡിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലാണ്. 899 ആണ് പ്രൈസ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. അനാർക്കലി ടോപ്പാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പ് ആണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. വൈറ്റ് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനാണ് വരുന്നത്. 969 ആണ് പ്രൈസ് വരുന്നത്. 969 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല സ്പേസൊക്കെ വരുന്ന ഒരു പിണ്ടൊക്കെ വാക്കൊക്കെയാണ്. പിണ്ടൊക്കെ വാക്കാണ് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് കിട്ടുന്ന ഒരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഫ്രണ്ടിൽ പിണ്ടൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഒരു പിങ്ക് കളറിൽ റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇത് കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടം. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്കിൽ ഒരു അനുഗ്രഹ പാറ്റേണിൽ ചെയ്തിട്ട് സീക്വൻസ് വർക്കും അതുപോലെ പൊട്ട്ലി ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 working ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 3 പീസും പ്യുവർ കോട്ടൺ ആണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടവും 2.25 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 859 ആണ് പ്രൈസ്. നല്ലൊരു കളർ വരുമ്പോൾ ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഓറഞ്ച് പോലത്തെ ഒരു ഓറഞ്ച് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ആക്ച്വൽ കളർ വരുന്നത്. ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്.
കാന്ത കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. നല്ല കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇതൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡാണ്. ലെമൺ യെല്ലോ അല്ല, ലെമൺ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ. ഇത്രയും കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്.